ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
All Kerala photography association Thoppumpady മേഖലാ സമ്മേളനം നടന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കൊച്ചി മേഖല തോപ്പുംപടി യൂണിറ്റിന്റെ നാലാമത് വാർഷിക സമ്മേളനം നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഷാനി ജോസിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം കൊച്ചി മേഖലാ പ്രസിഡന്റ് ജൂബർട്ട് ആന്റണി ഉദ്ഘാടനം ചെയ്തു.
പല പല കാര്യങ്ങൾ ആശയങ്ങളായിട്ട് വന്ന് അതിനുശേഷം ഇപ്പോൾ ചെയ്തത് ആ, നല്ല ചാരിറ്റി ചെയ്തു. കൂടാതെ ആ വേനൽ സമയത്ത് കൊടുത്ത മോരിന്റെ മോര് വിതരണം ഒക്കെ നല്ല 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 കാര്യങ്ങളാണ് എല്ലാം ചെയ്തത്. നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് തോപ്പുംപടി യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇതുപോലെ നമ്മുടെ മേഖലാ സമ്മേളനം ഈ വരുന്നത് അടുത്ത പ- പതിനഞ്ചാം തീയതിയാണ്, മാസം പതിനഞ്ചാം തീയതി. നമ്മളിവിടെ തോപ്പുംപടി തന്നെ മറിയം ഹാളിൽ വെച്ചാണ്. എല്ലാ യൂണിറ്റ് അംഗങ്ങളും ഇതുപോലെ തന്നെ നല്ല സഹകരണത്തോടെ തന്നെ.
യൂണിറ്റ് സെക്രട്ടറി സെബാസ്റ്റ്യൻ തോമസ് സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് ട്രഷറർ റജിമൽ വാർഷിക കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. മുൻ സംസ്ഥാന പ്രസിഡന്റ് എം ആർ എൻ പണിക്കർ മുഖ്യ പ്രാസംഗികനായിരുന്നു. മേഖലാ സെക്രട്ടറി വി ഡി ആന്റണി സംഘടനാ വിശദീകരണം നടത്തി. യൂണിറ്റ് അംഗങ്ങൾക്കായി നടത്തിയ ശിശുദിന ഫോട്ടോ കോൺടെസ്റ്റ് വിജയികൾക്കുള്ള സമ്മാനദാനം മേഖലാ രക്ഷാധികാരി മുൻ സംസ്ഥാന പ്രസിഡന്റുമായ എം ആർ എൻ പണിക്കർ നിർവഹിച്ചു. ഒന്നാം സ്ഥാനം ജിത്തു എസ് കമ്മത്ത്, രണ്ടാം സ്ഥാനം പ്രണവ് ടി എസ് എന്നിവർ കരസ്ഥമാക്കി. സംസ്ഥാന തലത്തിൽ നടന്ന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായ എറണാകുളം ജില്ലാ ടീം വൈസ് ക്യാപ്റ്റനായി പ്രവർത്തിച്ച അലക്സ് ലൂയിസിനും മാനേജറായി പ്രവർത്തിച്ച കൃഷ്ണകുമാർ പി ആറിനും മേഖലാ സെക്രട്ടറി വി ഡി ആന്റണി യൂണിറ്റിന്റെ ആദരവായി മൊമെന്റോകൾ നൽകി. കൊച്ചി മേഖലാ തലത്തിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ വിജയികളായ തോപ്പുംപടി യൂണിറ്റ് ടീം അംഗങ്ങൾക്ക് മേഖലാ ട്രഷറർ അവിനാശ് എം എൽ യൂണിറ്റിന്റെ ആദരവ് നൽകി. മേഖലയിൽ നിന്നുമുള്ള യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നിരീക്ഷകനായ ശിവൻ പി എസിന് യൂണിറ്റ് ഭാരവാഹികൾ യൂണിറ്റിന്റെ സ്നേഹാദരവ് നൽകി. യൂണിറ്റ് നിരീക്ഷകൻ ശിവൻ പി എസിന്റെ നിയന്ത്രണത്തിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി മരിയ ജേക്കബ്, വൈസ് പ്രസിഡന്റായി ഷാനി ജോസ്, സെക്രട്ടറിയായി സെബാസ്റ്റ്യൻ തോമസ്, ട്രഷററായി മുഹമ്മദ് റിജുമൽ, പി ആർ ആയി ഷിജാസ്, മേഖലാ കമ്മിറ്റി അംഗങ്ങളായി കൃഷ്ണകുമാർ P R, Appukuttan M P, Bibin T C, photography club കോർഡിനേറ്ററായി ജിത്തു S Kamath, sports കോർഡിനേറ്ററായി Alex Louis, arts കോർഡിനേറ്ററായി ഡിനു Jacob, സ്വയാശ്രയ സംഘം കോർഡിനേറ്ററായി റെക്സൻ എന്നിവരെയും തിരഞ്ഞെടുത്തു.
ആരും ആരെയും മാറ്റി നിർത്തരുത്, ആരും ആരേക്കാൾ പടിയിൽ ചെറുതുണ്ടെന്നൊരു ബോധം നമുക്കുണ്ടാവും. നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണ്. ഇതാണ് നമ്മുടെ ജീവിതമാർഗം, വരുമാന മാർഗം. അപ്പൊ ആ ഒരു പ്രസ്ഥാനം നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇത്രകാലം ഈ പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു സംഘടനയാണ്.
ഈ തോപ്പുംപടി കൊച്ചിയിൽ തന്നെ ആരംഭ ആരംഭിച്ചതുമാണ്. പശ്ചിമ കൊച്ചിയുടെ പ്രവേശന കവാടമാണ് ഈ തോപ്പുംപടി എന്ന് പറയുന്നത്. തോപ്പുംപടി പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. തോപ്പുംപടിയിൽ നല്ല പ്രവർത്തകരുണ്ട്, പ്രവർത്തകരില്ലാഞ്ഞിട്ടല്ല, അവരുടെ സഹകരണം കാണുന്നില്ല. അത് ശരിയല്ല. ഒരു സംഘടന പ്രസ്ഥാനം മുന്നോട്ട് പുതിയ പുതിയ ആളുകളാണ് പ്രവർത്തന രംഗത്ത് നിന്ന്, അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മുതിർന്നവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനൊരു മനോഭാവം പുതിയ തലമുറ കാണിക്കണം എന്നൊരു അപേക്ഷ കൂടിയുണ്ട്.
Johnson Joseph, Simlesh M P, Appukuttan M P, Jacob Jason, Krishnakumar P R, Shivan P S, Avinash M L, Rasheed K A, Nikhil P S, Selina Sophia, T C Bibin, Nawaz Sandru, Mahesh Prabhu, size P C എന്നിവർ സംസാരിച്ചു. NEWS bureau, Thoppumpady.